പ്രാഥമിക കണക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയാണ് വിലയിരുത്തൽ?
പ്രാഥമിക കണക്കല്ല, ഒന്ന് ഈ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് തിരിച്ചിട്ടുള്ള കണക്കിനകത്ത് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ആ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഭൂരിപക്ഷം കുറയുമെന്ന് ചില അനാലിസിസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ബൂത്തിൽ നിന്ന് കിട്ടുന്ന കണക്കുണ്ട്. ബൂത്തിൽ നിന്ന് എല്ലാ പോളിംഗ് ഓഫീസേഴ്സും സൈൻ ചെയ്ത് നമ്മൾ കൗണ്ടിങ് ഡേയിലേക്ക് പോകുമ്പം നമുക്ക് ഓരോ മെഷീനിലും എത്ര വോട്ട് പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കണക്കുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ പോളിംഗ് ഡേ കൗണ്ടിങ് ഡേയിൽ വെരിഫൈ ചെയ്യുന്നത്. ആ ഫോം നമ്മൾ പരിശോധിച്ചു. ആ ഫോം പരിശോധിക്കുമ്പം നല്ല വ്യത്യാസം നിങ്ങൾ പറയുന്ന കണക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ടോട്ടൽ പെർസെൻറ്റേജിൽ വ്യത്യാസമില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന കണക്ക് പ്രകാരം മാധ്യമങ്ങൾ വന്ന കണക്ക് അത് എനിക്കൊന്ന് PRDയുടെ സോഴ്സിനൊന്ന് തെറ്റുപറ്റിയതാണ്. ആ കണക്ക് പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ വോട്ട് കൂടുകയും പഞ്ചായത്തുകൾ കുറയുകയാണ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിൽ വോട്ട് കൂടുകയും മുനിസിപ്പാലിറ്റിയിൽ വോട്ട് പെർസെൻറ്റേജ് കുറയുകയുമാണ് ഉണ്ടായത്. അപ്പം ഇനി മുനിസിപ്പാലിറ്റിയിൽ തന്നെ വോട്ട് ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം UDFന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ ആധിപത്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം ഒരു കംഫർട്ടബിൾ മെജോറിറ്റി UDFന് കിട്ടുന്ന തരത്തിലാണ് നമുക്ക് കിട്ടുന്ന കണക്കുകളെല്ലാം.
നിങ്ങളുടെ കണക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ എത്ര ശതമാനം ഉപയോഗമാണ്?
അതിൻ്റെ കണക്കിൻ്റെ വിശദാംശങ്ങൾ രണ്ട് MP-മാരുടെയും പത്രസമ്മേളനം നടക്കുന്നുണ്ട്. അതിപ്പോൾ അവർ ആക്ച്വൽ നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയുന്നത് ശരിയല്ല, അവർ വിത്ത് ഡാറ്റ തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഭൂരിപക്ഷം നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്ന ഭൂരിപക്ഷം തന്നെ ഉണ്ടാകും.
ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാനൊരു ഭൂരിപക്ഷം പറഞ്ഞിട്ടില്ല, പക്ഷേ പാർട്ടി അനുമാനിക്കുന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് കുറയേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പോൾ പോളിംഗ് കുറഞ്ഞാലും അതൊരിക്കലും UDFനെ ബാധിക്കില്ല. പോളിംഗ് അപ്പോൾ ഞാൻ പോളിംഗ് ഡേയുടെ തലേദിവസം നിങ്ങൾക്ക് തന്ന ബൈറ്റുകൾ ഓർത്താൽ മതി. ഞാൻ പറഞ്ഞു, പോളിംഗ് കുറയുകയാണെങ്കിൽ BJPയോടുള്ള ഒരു ആൻറ്റി വോട്ടുണ്ട് BJP പ്രവർത്തകർക്കിടയിൽ. അപ്പോൾ ആ പ്രവർത്തകർക്ക് വന്ന് മറ്റൊരു പാർട്ടിക്കാരന് വോട്ട് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ വോട്ടുകൾ കുറയും എന്ന് പറഞ്ഞിരുന്നു. അപ്പം റിസൾട്ട് വരുമ്പോഴും ഏതാണ്ട് അതങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്.
ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ
പ്രായടിയിൽ നമ്മുടെ പോക്കറ്റുകളിലെല്ലാം കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്ന പോക്കറ്റുകളിലെല്ലാം വളരെ കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ട്.
BJPയുടെ കണക്കിൽ UDF മൂന്നാമതാണ്. എന്താണ് ആ ഒരു കണക്കിന്റെ അടിസ്ഥാനം? എന്താ?
അതവരുടെ ആഗ്രഹമാണല്ലോ. അവർ ജയിക്കുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കോൺഗ്രസും UDF മൂന്നാമതാകണം എന്ന് പറയുന്നതാണ് അവരുടെ സമീപനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരത്തെ മനസ്സിലായതാണ്. നോക്കണം, LDFനോടുള്ള ആ കരുതലൊന്ന് ആലോചിച്ച് നോക്കണം.
CPM തിരിച്ചാണ് പറയുന്നത്, BJP മൂന്നാമതാവുന്നു.
LDF അത് ഇപ്പോഴാണല്ലോ പറയുന്നത്, ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് പോട്ടെ, ഞാൻ പറഞ്ഞത് ഇപ്പം നാളെ വരെ അവരെല്ലാം പറഞ്ഞോട്ടെ. ഇപ്പം ഏതെങ്കിലുമൊക്കെ സ്ഥാനം തരുന്നുണ്ടല്ലോ അല്ലേ? നോട്ടയ്ക്ക് താഴെയൊന്നും ആക്കിയിട്ടില്ലല്ലോ ആരും അല്ലേ? അതുകൊണ്ട്
ഇപ്പോഴത്തെ ഒരു പൾസ് അനുസരിച്ചിട്ട് എങ്ങനെയാണ്, അതായത് LDF അനുഭാവികളുടെ ഒരു വോട്ട് ലഭിച്ചു, അങ്ങനെ എന്തെങ്കിലും ഒരു വിലയിരുത്തലുണ്ടോ?
LDF സെൻറ്റിമെൻറ്റേഴ്സിൻ്റെ വോട്ട് ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. LDF സെൻറ്റിമെൻറ്റേഴ്സിൻ്റെ വോട്ട് ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം കുറേ കൂടെ റിലാക്സ്ഡ് ആയിട്ട് പറയുന്ന ആളുകളുണ്ട്. കുറേ കൂടെ റിലാക്സ്ഡ് ആയിട്ട് ഇപ്പം CPM-ഉമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നൊരു മെജോറിറ്റിയിൽ പോലും നമ്മൾ പറയുന്ന മെജോറിറ്റി തന്നെയാണ് അവർ പറയുന്നത്. അവരുടെ ആകെ ക്ലെയിം അവർ രണ്ടാമതെത്തും എന്നുള്ളതാണ്. ഈ പറയുന്ന നമ്മളെ ബന്ധപ്പെടുന്ന നേതാക്കന്മാർ പറയുന്ന ആകെ ക്ലെയിം അവർ രണ്ടാമതെത്തും എന്നുള്ളതാണ്.
ഒരു 5K margin പറയുന്നുണ്ട്, LDF സ്ഥാനാർത്ഥിയും പറയുന്നുണ്ട്, NDA സ്ഥാനാർത്ഥിയും പറയുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിക്ക് ഒരു മാർജിൻ പറയാനുണ്ടോ?
ഞാനങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് മാർജിൻ പറയാത്തതാണ്. പിന്നെ അവരൊക്കെ പറഞ്ഞോട്ടെ.
നിങ്ങളുടെ കയ്യിൽ ഒരു ഭൂരിപക്ഷ കണക്ക്.
ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് എം പിമാർ പത്രസമ്മേളനം നടത്തുമ്പോൾ പറയും.
അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാവുന്ന നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അഞ്ചക്ക ഭൂരിപക്ഷത്തിന്റെ കാര്യം നേരത്തെ
അത് എം പിമാർ പത്രസമ്മേളനം നടത്തുമ്പോൾ പറയും.
ഷാഫിയാണ് പറഞ്ഞത്, ഷാഫിയാണത് നേരത്തെ പറഞ്ഞത്.
ആ എം പിമാർ പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ.
ഈ മാത്തൂരും കണ്ണാടിയൊക്കെ എങ്ങനെയായിരിക്കും ഒരു
മാത്തൂർ ഉയർന്ന പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്തൂരിൽ ഇത്തവണ UDFന് അനുകൂലമായിട്ടുള്ളൊരു നല്ല വേവ് ഉണ്ടായിരുന്നു. ആ വേവ് അനുകൂലമാകും. കഴിഞ്ഞ തവണ പാർലമെന്റിൽ ഉണ്ടായതിനേക്കാൾ ഭൂരിപക്ഷം ഇത്തവണ ഉണ്ടായി.
ഈ ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ അങ്ങനെ ഒരു കണക്ക്?
അതിശക്തമായിട്ടുണ്ടല്ലോ. ഭരണവിരുദ്ധ വികാരം, അതായത് കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടുമുള്ള അതിശക്തമായിട്ടുള്ള വികാരം മണ്ഡലത്തിൽ നിലനിന്നിരുന്നു. ഇനി മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തുമ്പോൾ മുനിസിപ്പാലിറ്റി ഭരണത്തിനെതിരായിട്ടുള്ള.
ഈ BJP പറയുന്നൊരു കാര്യം, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടെ BJPയിലെ വിഭാഗീയത അവസാനിക്കും, അവർ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് നേരിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJPയുടെ പോക്കറ്റുകൾ ശക്തമായ പോളിംഗ് ഉണ്ടായി, അത് അവർക്ക് അനുകൂലമാവുമെന്നാണ് BJP പറഞ്ഞത്.
അപ്പം അതുവരെ വിഭാഗീയത ഉണ്ടെന്ന് സമ്മതിച്ചു തന്നല്ലോ. അപ്പോൾ അതിനുശേഷം പിന്നെ 3 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അതുവരെ വിഭാഗീയത ഉണ്ടെന്ന് അവർ സമ്മതിച്ചല്ലോ.
സന്ദീപ് വാര്യർ UDFന് തിരിച്ചടിയാണ്.
ആ വിഭാഗീയതയിലാണ് പ്രവർത്തനം നടന്നതെന്ന് അവർ സമ്മതിച്ചു തന്നിട്ടുണ്ടല്ലോ.